സുഹൃത്തുക്കളെ, 2024-ലെ ഈ മെയ് തൊട്ട് ജൂൺ വരെ നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ്, ക്ഷമിക്കണം, ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ വരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഏകദേശം ഇപ്പം ഇന്നിപ്പോൾ ഇന്ത്യൻ സമയം പിന്നെ 10 മണി ആകാനായി. ഏകദേശം ഒരു പിന്നെ 10 മണിക്കൂർ കൂടി കഴിഞ്ഞാൽ പിന്നെ വോട്ടെണ്ണൽ തുടങ്ങും. അങ്ങനെയൊക്കെയുള്ള സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായിരുന്നാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് മാത്രമാണ് ടെൻഷൻ ഇല്ലാതെ കേരളത്തിൽ ഏറ്റവും മനോഹരമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന. അവരുടെ നേതാക്കന്മാർക്കും അവരുടെ 2 സിറ്റിംഗ് സീറ്റുകളും അവർ നിലനിർത്തുമെന്ന് എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക്കിനകത്ത്, മതേതര ഘടന നിലനിർത്തുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു പാർട്ടിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവും നിൽക്കുന്നില്ല. RSSകാർക്ക് സംശയം ഉണ്ടാവില്ല, പിന്നെ CPMകാർക്ക് സംശയം ഉണ്ടാവില്ല, കോൺഗ്രസ്സുകാർക്ക് സംശയം ഉണ്ടാവില്ല, ആർക്കും സംശയം ഉണ്ടാവില്ല. കാരണം അങ്ങനെ പാർട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന അപകടം, ഇപ്പൊ ഈ PLO, Palestine liberation organisation, Yasser അറാഫത്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. പക്ഷെ അതിനെ പൊളിച്ചടുക്കിയിട്ടാണ് ഇവിടെ ലീഗിനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സുഡാപ്പികൾ വന്ന മാതിരി, NDF എന്നൊക്കെ പറഞ്ഞു വന്ന മാതിരി അവിടെ ഹമാസ് വന്നു. ഹമാസ് വന്നപ്പോൾ അത് വേറെ അപകടമായിട്ട് സ്ഥിതിയിലേക്ക് എത്തി. പക്ഷെ ഇവർ ജനാധിപത്യ വിശ്വാസികളാണ്, മതേതര ബോധം പരമാവധി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ AK ആന്റണിക്ക് വേണ്ടിയിട്ട് 95-ൽ തിരുരങ്ങാടി സീറ്റ് വിട്ടുകൊടുത്തത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിന്നെ മൂല്യങ്ങൾ അവരുടെ ഭാഗത്തുണ്ട്. ആ പാർട്ടിക്കകത്തുള്ള മൊത്തം കുഴപ്പങ്ങളൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. ഞാൻ പറയണ അവരെ പോലെ കുഞ്ഞാപ്പ തന്നെ ഏറ്റവും വലിയ മതേതരവാദിയാണ്. കാരണം കുഞ്ഞാപ്പ റെജിനാനെ പീഡിപ്പിച്ച കഥ മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. പക്ഷെ റെജിനാനെ മാത്രമല്ല, കുഞ്ഞാപ്പ ക്രിസ്ത്യാനിയായ റോസലിനെയും ഹിന്ദുവായ ബിന്ദുവിനെയും ഒരുമിച്ച് ഒരു കിടക്കയിൽ ഒപ്പം കടത്തി പിന്നെ എന്താ പറയുക, ആ ശയനസുഖം ആസ്വദിച്ച ഒരാളാണെന്നുള്ളതാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലൊന്ന്. അപ്പൊ നിങ്ങൾ പലരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം എന്ന് വെച്ചാൽ റെജീന, റോസ്ലിൻ, ബിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മതേതരത്വം ഏറ്റവും ഭംഗിയായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ആളാണ് കുഞ്ഞാപ്പ. അപ്പോൾ അത് വേറെ കാര്യം. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അവരെ സിറ്റിംഗ് സീറ്റുകളിൽ ഒരു പ്രയാസമില്ല. പൊന്നാനിയിൽ അവരെ LDFന് വേണമെങ്കിൽ തോൽപ്പിക്കാമായിരുന്നു. മലപ്പുറത്തൊരു കുന്തു നടക്കൂലെന്നേ. മലപ്പുറത്ത് പിന്നെ പണ്ട് TK Hamza ജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഏറ്റവും ദുർബലനായ സ്ഥാനാർത്ഥിയെ മാത്രമേ AT Muhammad ബഷീറിനെതിരെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നിൽക്കുള്ളൂ എന്നുള്ളത് നിർത്തുള്ളൂ എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആകെ തെറ്റിച്ചത് 2006-ല് കുറ്റിപ്പുറം നിയമസഭാ മണ്ഡലത്തിൽ KT Jaleel വിമതനായിട്ട് വരുമ്പോൾ അത് VS അച്യുതാനന്ദന്റെ പ്രതാപകാലത്താണ്. VSന്റെ നിർദ്ദേശമായിരുന്നു. നടപ്പിലാക്കിയാൽ വേറെ മാർഗമൊന്നുമില്ല അവർക്ക്. അജി തങ്കപ്പൻ ചേകന്നൂർ മൗലവിയെ കുറിച്ചൊരു വീഡിയോ ആണ്, അതൊക്കെ നമുക്ക് ചെയ്യാം. ചേകന്നൂർ മൗലവിനെ കൊന്നുകളഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാമൂഹ്യ പരിഷ്കരണം പിന്നെ മതനവീകരണം നടക്കരുതെന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട്. അതൊക്കെ വേറെ കാര്യം, അത് നമുക്ക് അതിലേക്ക് വേറെ പോകാം. ഇപ്പം എന്തായാലും തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ടാണ് അവസാന ഘട്ടങ്ങളിലാണ്. എനിക്കിനി അടുത്തൊരു വീഡിയോ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അപ്പോൾ ഈ അജി തങ്കപ്പൻ എന്ന് പറയുന്ന സുഹൃത്ത് ക്ഷമിക്കുക, നിങ്ങൾ പറയുന്നതെല്ലാം ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് കഴിയൂല, കൂട്ടിയാൽ കൂടില്ല, അതാണ് പ്രശ്നം. ഇപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണ്ട്, CPM-ന്റെ കൂടെ പോയിട്ടുള്ള ജോസ് കെ മാണി വിഭാഗത്തിന് കയ്യിലുള്ള സീറ്റ് പോവുകയാണ്, തോമസ് ചാഴിക്കാടൻ തോക്കും. അതേസമയം പക്ഷെ ഓൽക്ക് 5 MLA-മാർ നിയമസഭയിലുണ്ട്. ഓൽക്ക് പിന്നെ ചീഫ് വിപ്പുണ്ട്, ക്യാബിനറ്റ് പദവിയാണ് ഡോക്ടർ ജയരാജ്, പഴയ നാരായണക്കുറുപ്പിന്റെ മകൻ. മറ്റൊന്ന് മന്ത്രിയായിട്ട് ഉണ്ട് നമ്മളെ റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണി തോറ്റയിൽ ഏറ്റവും സന്തോഷിക്കുന്ന ആളാണ്. കാരണം വെച്ചാൽ ജോസ് കെ മാണി ജയിച്ചാൽ ജോസ് കെ മാണി മന്ത്രിയാവുമായിരുന്നു പാലയിൽ നിന്ന്. അതുകൊണ്ട് റോഷി അഗസ്റ്റിന് ജോസ് കെ മാണിയോട് വലിയ സ്നേഹം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇവനെ മൂലക്കാക്കണം എന്നുള്ളത് തന്നെ ചിന്തിക്കുള്ളൂ. കാരണം വെച്ചാൽ അടുത്ത കുറിയാണെങ്കിൽ ഇനിയിപ്പോൾ മുന്നണി പിന്നെ സംവിധാനത്തിൽ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ജോസ് കെ മാണി മന്ത്രിയായി കഴിഞ്ഞാൽ ഇവന് മന്ത്രിസ്ഥാനമില്ല. അപ്പോൾ ഇതാണ് ഇവരൊക്കെ ഈ അധികാരമോഹികളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ തന്നെ വരും. അല്ലാതെ ഉമ്മൻചാണ്ടിയെ പോലെ ത്യാഗസന്നദ്ധനായിട്ടുള്ള കോൺഗ്രസ്സുകാരും കേരള കോൺഗ്രസ്സുകാരൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ കമ്മിയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഓൽക്ക് കയ്യിലുള്ള സീറ്റ് കോട്ടയം സീറ്റ് പോലെ കയ്യിൽ നിന്ന് പോവുകയാണ്. അതായത് പിന്നെ കോട്ടയം സീറ്റിൽ തോമസ് ചാഴിക്കാടൻ എന്ന് പറയുന്ന അവരുടെ സിറ്റിംഗ് MP തൂക്കും. അവിടെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ടുള്ള ഫ്രാൻസിസ് ജോർജ്, പഴയ KM George എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാവിന്റെ മകൻ, ഇടുക്കിയിൽ നിന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യത്തെ MP ആയിട്ടുണ്ട്. നല്ല മനുഷ്യനാണ് അദ്ദേഹം, കഴിവുള്ള ആളാണ്, നല്ല പാർലമെന്റേറിയനാണ്, അദ്ദേഹം ജയിക്കും. അവർക്കും സ്വസ്ഥമായിട്ട് ഉറങ്ങാം. അടുത്ത ആരാ? മൂന്നാമത്തെ ടീം. മൂന്നാമത്തെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ CPIക്കാണ് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്നത്. CPIക്ക് ഇപ്പൊ എന്തായാലും സീറോ ആണ് കേരളത്തിൽ, ഒരു സീറ്റും ഇല്ല. രണ്ട് സ്ഥലത്ത് ഓൽക്ക് സാധ്യത ഞാൻ കാണുന്നുണ്ട് ഇപ്പോഴും. ഒന്ന് മാവേലിക്കരയിൽ ഒരു പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിനെ തോൽപ്പിച്ചിട്ട് ആരാലും അറിയപ്പെടാത്ത ഒന്നിനും കൊള്ളാത്തൊക്കെ എന്തോ ആവട്ടെ, പക്ഷെ കൊടിക്കുന്നിൽ സുരേഷിനോടുള്ള നെഗറ്റീവ് വോട്ട് കൊണ്ട് ഏതോ അരുൺകുമാർ എന്ന് പറയുന്ന ഒരു പയ്യനവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അരുൺകുമാർ ചിലപ്പോൾ ജയിച്ചു പോകാൻ സാധ്യതയുണ്ട്. തൃശ്ശൂര് ഈ എക്സിറ്റ് പോളുകളൊക്കെ വന്നെങ്കിലും ഞാൻ വിശ്വസിക്കുന്നത് സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തിയ ഒരു പക്ഷേ സുനിൽകുമാർ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയാൽ അത്ഭുതപ്പെടാനില്ല എന്നും മുരളീധരൻ ഒരു പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. എക്സിറ്റ് പോളുകളൊക്കെ എങ്ങനെയാണെങ്കിലും ഞാൻ ഈ 20 മണ്ഡലങ്ങളുടെയും വിശദമായിട്ടുള്ള വിവരങ്ങളായിട്ട് ഞാനൊരു 12 മണിക്കകം, 12 മണി 1 മണിക്കകം ഞാൻ വരുന്നതാണ്. ഞാൻ വീണ്ടും ലൈവിൽ വരുന്നതാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അധികം വരുന്ന അപ്പം വിശദമായിട്ട് പറയാം. ഇപ്പം ഞാൻ പക്ഷേ ലീഗിനെ കുറിച്ച് ഇങ്ങനെയുള്ള സംഘടനകളെ കുറിച്ചും പറയാനുണ്ട്. അപ്പം സേഫ് സോണിൽ നിൽക്കുന്ന സംഘടന എന്ന് പറഞ്ഞാൽ ഒന്ന് ലീഗാണ്, ഒന്ന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ്, RSP. UDFന്റെ കൂടെയുള്ള RSPക്ക് പ്രേമചന്ദ്രൻ ജയിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതൊരു എക്സിറ്റ് പോളിലും പ്രേമചന്ദ്രന്റെ തോൽവി പ്രവചിച്ചിട്ടില്ല. ഈ UDFന്റെ കൂടെ നിൽക്കുന്ന കക്ഷികളെല്ലാം സേഫ് ആവുന്നു. LDFന്റെ കൂടെ നിൽക്കുന്ന കക്ഷികളെല്ലാം എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല. കാരണം ഈ വലിയേട്ട CPM കുറെ കാലം അവരെ അടക്കി വലിച്ച് പിന്നെ നക്കി സ്നേഹിച്ച് നക്കിക്കൊല്ലായിരുന്നു.
അതായിരുന്നു നെക്കിക്കൊല്ലല്ല നക്കിക്കൊല്ല സ്നേഹിച്ച്. ഇവര് ഒരു 2009 ഈ വീരേന്ദ്രകുമാറിന് സീറ്റ് നിശ്ചയിച്ചതിന്റെ ഭാഗമായിട്ട് വീരേന്ദ്രകുമാർ ജനതാദളും പിന്നെ വിഘടിച്ച് അദ്ദേഹം മുന്നണി വിട്ടു പോകുന്നത്. പക്ഷെ 2014 അവർ പിന്നെ ജനതാദളിന് സീറ്റ് കൊടുക്കുന്നു മാത്യു തോമസ് വിഭാഗത്തിന്. മാത്യു ടി തോമസിനെ തന്നെ, തിരുവല്ല MLA ആയിട്ടുള്ള മുൻമന്ത്രിയായിട്ടുള്ള മാത്യു ടിയെ തന്നെ കോട്ടയത്ത് ജോസ് കെ മാണിക്കെതിരെ നിർത്തുന്നു, പരാജയപ്പെടുത്തുന്നു 2014. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കൊടുത്തിട്ടില്ല. NCPക്ക് കൊടുത്തിട്ടില്ല, കോൺഗ്രസിന് കൊടുത്തിട്ടില്ല, ഇവരെ കൂടെയുള്ള ഒരു മുന്നണി ഘടകകക്ഷികൾക്കും അവർ കൊടുത്തിട്ടില്ല. ഒറ്റയ്ക്ക് മുണുങ്ങാന്ന് കരുതി. ഒറ്റയ്ക്ക് മുണുങ്ങാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ മുണുങ്ങാൻ കിട്ടുക അവർക്ക്? പാലക്കാട് ചെറിയ സാധ്യത കാണുന്നുണ്ട്, കണ്ണൂരിൽ ചെറിയ സാധ്യത കാണുന്നുണ്ടൊക്കെ അപേക്ഷിച്ച് പിന്നെ ചാലക്കുടി ചെറിയ സാധ്യത കാണുന്നുണ്ട്, തൃശ്ശൂരും മാവേലിക്കരയും CPIയുടെ സീറ്റാ, ബാക്കിയുള്ളത് ഇതും CPMന്റെ സീറ്റ്. അങ്ങനെയുള്ളതല്ലാതെ ഇവരെ കയ്യിൽ എന്ത് കുന്തള്ളേ? അതാണ് ചോദ്യം. എന്തായാലും ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് വരാം. ഇപ്പം ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഈ ശങ്കർ സിംഗിന്റെ പണ്ട് പരസ്യം ഉണ്ടായിരുന്നു, തകർക്കാൻ പറ്റാത്ത വിശ്വാസം. അത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് ഏറ്റവും ആപ്തവാക്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, തകർക്കാൻ കഴിയില്ല. പക്ഷെ അവരില്ലാതിരുന്നാൽ വലിയ അപകടം. അവർ തകർന്നു പോയാൽ അവിടെ ആ സ്പേസിൽ വരെ കയറി കളിക്കാൻ നിൽക്കുന്നത് മദനി ഉണ്ടാക്കി വെച്ചിട്ടുള്ള, മദനിയുടെ പ്രചരണങ്ങളിലൂടെ ആവേശം കൊണ്ടുവന്നിട്ടുള്ള തീവ്രവാദ ഗ്രൂപ്പുകളാണ്. അത് പിന്നെ PFA ആവാം, അവരുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള SDPI ആവാം, ജമാഅത്ത് ഇസ്ലാമി ആവാം, ആരുമാവാം. ജമാഅത്ത് ഇസ്ലാമിക്ക് മദനിയോട് സ്നേഹം ഉണ്ടായിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് അത്ര കോടികളുടെ ആസ്തിയുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. മദനിക്ക് വേണ്ടിയിട്ട് അന്ന് കർണാടകയിൽ കെട്ടിവെക്കാൻ വേണ്ടി പറഞ്ഞ പൈസ ഇവർക്ക് കെട്ടിയ പോരായിരുന്നു. എന്നാൽ മദനിക്ക് ഇവിടെ സുഖസുന്ദരമായിട്ട് പിന്നെ നടക്കായിരുന്നല്ലോ. ഒരിക്കലും മദനി ഇറങ്ങരുത്, മദനി അവിടെ കിടക്കണം, അവിടെ കിടന്ന് മരിച്ചാൽ സന്തോഷം എന്നുള്ള. ഇവരൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ മദനിക്ക് വിഷം കൊടുത്ത് കൊല്ലും. എന്നിട്ട് പറയും പിന്നെ കർണാടക, ഇപ്പൊ കർണാടക പിന്നെ ഇപ്പൊ എന്തായാലും കോൺഗ്രസ് ഭരിക്കണുണ്ടാവും പറയാൻ പറ്റില്ല. ദേശീയ അന്വേഷണ ഏജൻസികൾ അദ്ദേഹത്തെ എന്തോ ജൈവായുധം കൊടുത്തു കൊന്നു എന്ന് പറയും. ഇവർക്ക് ടൂളാണ് മദനി. അല്ല, മദനിയോടൊരു ആത്മാർത്ഥതയില്ല, അതെനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. മദനിയെ മോചിപ്പിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ഒരു ഘട്ടത്തിൽ കാര്യങ്ങൾ പറഞ്ഞാൽ പക്ഷെ അയാൾ അടങ്ങിക്കണം എന്നുള്ളത് പറഞ്ഞു. സൈലന്റ് ആവണം. അയാൾ പിന്നെയും ഈ തീവ്രവാദ പ്രവർത്തനത്തിന് പോകാൻ പാടില്ല. വാപ്പാനെ ഉമ്മാനെയൊക്കെ കാണുക, മക്കളെയൊക്കെ സ്നേഹിച്ച് അവിടെ അടങ്ങി മൂലയ്ക്ക് ഇരിക്കണം എന്നുള്ളത് പറഞ്ഞിരുന്നു. അത് പറഞ്ഞപ്പോൾ ഇവർക്ക് അത് പറ്റില്ല. ഇവർക്ക് മദനി അവിടെ കിടന്ന് ചാവണം, ചത്താലേ ഇവർക്ക് ഇരവാദം പറഞ്ഞിട്ട് രംഗത്തേക്ക് വരാൻ പറ്റുള്ളൂ. മദനിയുടെ മരണം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും മദനി ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും ഈ കേരളത്തിലെ, ഇന്ത്യയിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ, ഒരു സംശയവും വേണ്ട. എന്താ മദനി ഒരു മുസ്ലിം ലീഗുകാർ സപ്പോർട്ട് ചെയ്യാത്തെന്നുള്ളത് ഞാൻ കഴിഞ്ഞ സ്റ്റോറിയിൽ ചോദിച്ചിട്ടുണ്ട്, അല്ല സഹായിക്കത്തെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. സഹായിക്കില്ലെന്നേ, കാരണം ഈ തീവ്രവാദത്തോട് അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സംഘടനയാണ്.
സമുദായ സ്വഭാവമുള്ള സംഘടനയാണ്. പക്ഷെ സമുദായ താല്പര്യത്തിന്റെ പേര് പറഞ്ഞ് സമുദായത്തിലെ വരേണ്യവർഗ താല്പര്യങ്ങൾ മാത്രം അവിടെ നടപ്പിലാക്കണം എന്നുള്ളത് ആക്ഷേപം എനിക്കുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ദോഷമൊന്നുമില്ല, വർഗീയതയൊന്നുമില്ല. വേറുള്ളവരെ കൊല്ലാനും ബാക്കിയുള്ള മതക്കാരെ കൊല്ലാനും എനിക്ക് മുസ്ലിം ലീഗിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എനിക്ക് BJPയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എനിക്ക് കോൺഗ്രസ് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എനിക്ക് പിന്നെ CPMൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. SDPI എന്നുള്ള സാധനത്തിനകത്ത് എനിക്ക് ഒരു പട്ടിയായിട്ടും ബന്ധമില്ല. ഞാൻ കൊള്ളാത്തവരാ. ജമാഅത്തിൽ കുറച്ചു കാലമൊക്കെ പിന്നെ ഇവരെ ഈ സ്വഭാവം അറിയാതെ ഞാൻ ഗൾഫിലാകുമ്പോഴൊക്കെ ഒന്ന് പിന്നെ അവരുമായിട്ടൊരു ചെറിയ ബന്ധങ്ങളൊക്കെ വെച്ച് പുലർത്തിയിരുന്നെങ്കിൽ അത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ മനുഷ്യരായിട്ടില്ല നമുക്ക് ബന്ധം പറ്റുള്ളൂ, ഇവരൊന്നും മനുഷ്യരല്ല. എന്തായിരുന്നാലും 12 ഞാൻ മുസ്ലിം ലീഗ് പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ശക്തമായി തന്നെ തുടരും. കേരള രാഷ്ട്രീയത്തിനകത്ത് അവരെ ഒരു ചുക്കും ചെയ്യാൻ ആർക്കും പറ്റില്ല. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ശക്തിപ്പെടും. മാണി ഗ്രൂപ്പ് ആകെ അലമ്പായി പോവും. അതിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിലേക്ക് ഒഴുക്കുണ്ടാവും. RSP Premachandran ജയിക്കും. RSP അതേപോലെ തന്നെ ശക്തമായിട്ട് നിൽക്കും. പിന്നെ പ്രത്യേകിച്ച് അവർക്ക് വലിയ അടിയൊഴുക്കുകളൊന്നും ഉണ്ടാക്കാനും പറ്റുക അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ മൂവ്മെന്റ് ആയിട്ട് മാറാനും പറ്റുമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തകർക്കാൻ പറ്റാത്തൊരു വിശ്വാസമായിട്ട് മുസ്ലിം ലീഗ് മാറുമ്പോഴും ബാക്കിയുള്ളവർക്കൊന്നും അതിന്റെ ശേഷി ഉണ്ടാവില്ല. RJD അവർക്ക് മന്ത്രിസ്ഥാനം കൊടുത്തിട്ടില്ല. അവർക്ക് ജനതാദൾ എസ് അവരും അസംതൃപ്തരാണ്. അവർക്ക് മന്ത്രിസ്ഥാനം കൃഷ്ണൻകുട്ടി ഉണ്ടെങ്കിലും മാത്യു തോമസ് ഒരു ത്യാഗിയായിട്ട് ഇങ്ങനെ സന്യാസിനെ പോലെ പോകേണ്ടി വരുന്ന ഗതികേടുണ്ടായി. കാരണം അധികാരത്തോട് ആർത്തില്ലാട്ടൊന്നല്ല, പക്ഷെ കൂടെ ആരെങ്കിലും നിൽക്കാൻ വേണ്ടേ? അപ്പം ഇവർക്ക് മന്ത്രിസ്ഥാനം കൊടുത്താലേ ഇവിടെ നിൽക്കുള്ളൂ, അതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അല്ലാതെ ഇല്ലാന്നുണ്ടെങ്കിൽ മൂപ്പരിപ്പോൾ എത്രയോ പ്രാവശ്യം MLA, മൂപ്പർക്ക് പുതിയ ആളെ കൊണ്ടുവന്നാൽ പോലെ വലിയ ത്യാഗവും വർത്താനൊക്കെ പറയുമ്പോൾ ഞാനും അദ്ദേഹം ഒരു പിന്നെ ക്രൈസ്തവ സഭയിൽ ഉൾപ്പെടാ മാർത്തോമ സഭയിൽ, മൂപ്പര് മാർത്തോമ സഭയിലെ അച്ഛന്റെ മകനും കൂടിയാണെന്ന് പറഞ്ഞത്. എന്റെ അച്ഛന്റെ മകനാണെങ്കിലും ബിഷപ്പിന്റെ മകനാണെങ്കിലും എനിക്ക് കോപ്പാണ്, എനിക്കതൊന്നും പിന്നെ തേങ്ങയില്ല. അപ്പം എന്ന് വെച്ചാൽ വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ മൂപ്പരോട് മാറിയിട്ട് മൂപ്പര് കഴിവുള്ള ചെറുപ്പക്കാരെ കൊണ്ടുവരണം. മൂപ്പർക്ക് മന്ത്രിയാവാൻ പറ്റാത്തതുകൊണ്ടാണ് മന്ത്രിയാവാത്തത്. മന്ത്രിയാവാൻ നിന്ന് കഴിഞ്ഞാൽ ഈ സംവിധാനം തകരും. അതുകൊണ്ട് ജനതാദളുടെ സംസ്ഥാന പ്രസിഡന്റ് എടുക്കണം. അല്ലാതെ അധികാരത്തോട് അർത്ഥമില്ലാത്ത ആളൊന്നുമല്ല. അതൊക്കെ വെറുതെ പറയണ ഒരു ജാടയ്ക്ക് വേണ്ടി പറയണതാണല്ലേ. അല്ലാതെ ഇപ്പം എന്താ ഇത് വലിച്ചതിന് പോയാൽ പോരെ. വേറെ ആളെ പിന്നെ നല്ല കഴിവുള്ള പയ്യനെ പിന്നെ നിയമസഭയ്ക്ക് മത്സരിപ്പിക്കാൻ ഞാൻ പിന്നെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നിന്നോളാം, എനിക്ക് സംഘടനാ പ്രവർത്തനത്തിൽ താല്പര്യം എന്നൊക്കെ പറഞ്ഞാൽ പോരെ. കഴിഞ്ഞില്ലേ പരിപാടി, കഴിഞ്ഞില്ലേ? നമ്മളെ പാലോളി സഖാവൊക്കെ അങ്ങനെ മാതൃക കാണിച്ചിട്ടുള്ള ആൾക്കാരല്ലേ? പല പാർട്ടിക്കകത്തും അങ്ങനെയുള്ള ആൾക്കാരല്ലേ? MO John, AO John കോൺഗ്രസിനകത്തുണ്ടായിരുന്നു. AO John നമ്മെ ഭരിക്കുന്നു പറഞ്ഞിട്ടാണ് പണ്ട് കേസുകാരും യൂത്ത് കോൺഗ്രസുകാരൊക്കെ മുദ്രാവാക്യം വിളിച്ചിരുന്നത്. ഈ പറയുന്ന ഉമ്മൻചാണ്ടിയേക്കാളും വയലാർ രവിയേക്കാളും KK ആന്റണിയേക്കാളും ഒക്കെ ശേഷിയുള്ള ആളായിരുന്നു. പക്ഷെ അയാൾ അവിടെ എത്തിയില്ല. അയാൾക്ക് ഒരു പ്രയാസം ഉണ്ടായില്ല, സങ്കടമൊന്നുമില്ല. അയാൾ ആരോടും പിന്നെ അതിൻ്റെ അകത്തുള്ള ഈ ബുദ്ധിമുട്ടുകളോ നിരാശയോ ഒന്നും ആരോടും പങ്കുവെക്കാനും പോയിട്ടില്ല. എന്തായിരുന്നാലും ഇങ്ങനത്താണ് സ്ഥിതി. INL പോലും ഒരു പുനർചിന്തയിലേക്ക് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. എന്തായിരുന്നാലും 20 മണ്ഡലങ്ങളുടെയും വിശദമായ വിവരങ്ങളുമായിട്ട് ഏതാനും മണിക്കൂറുകൾക്കകം തിരിച്ചു വരുന്നതാണ്. അത് ഒരു സാഹസമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ആരും അതിന് തയ്യാറാവില്ല. കാരണം മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പ്രവചിച്ച് തെറ്റിപ്പോകുന്നത്. എന്തായാലും ഞാൻ പറയുന്നതിൽ ഒരു 25%-ലേറെ തെറ്റുപറ്റിയാൽ, ഞാൻ പറയുന്ന 20 മണ്ഡലങ്ങളുടെ പ്രവചനങ്ങൾക്കകത്ത് ഒരു 5 മണ്ഡലത്തിലേറെ പിഴവ് പറ്റിയാൽ നിങ്ങൾ കമന്റിൽ കൂടെ പറയുക, അറിയിക്കുക ഞാനെന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതിനകത്ത് ഭൂരിഭാഗ അഭിപ്രായത്തെ ഞാൻ മാനിക്കും. അത് നമുക്ക് അടുത്ത സ്റ്റോറിയിൽ പറയാം. കാരണം എനിക്ക് പുറത്തു പോകണം. എൻ്റെ ബാക്കി പ്രാഥമികമായിട്ട് ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങൾ, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിച്ചിട്ടില്ല എന്നല്ല, പക്ഷേ എനിക്ക് ഞാൻ ചെയ്യുന്ന രാത്രി സൈക്ലിംഗ് ഉണ്ട്, കുറച്ച് നേരം നടക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം സ്വിമ്മിംഗ് ഉണ്ട്. സ്വിമ്മിങ് ഇനിയിപ്പോൾ നടക്കില്ല, സ്വിമ്മിംഗ് പൂൾ അടച്ചു, 9 മണി വരെ ഉള്ളൂ. കാരണം ഇവിടെ കോമൺ ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളാണ് ഫ്ലാറ്റിൽ. അപ്പോൾ അതൊക്കെ നടത്തിയിട്ട് ഞാൻ പിന്നെ ഒരു സിഗരറ്റൊക്കെ വലിച്ചിട്ട് ഒരു കട്ടൻ ചായയൊക്കെ അടിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ.